നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളാണ് വരാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ബൈഡനും ട്രംപുമൊക്കെ. ഇപ്പോഴിതാ ഡൊണാൾഡ് ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി റിപ്പബ്ലിക്കൻ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന്റെ വാർത്തകളാണ് ചർച്ചയാകുന്നത്. പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. കൺവെൻഷനിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവാനുള്ള വോട്ടുകൾ ട്രംപിന് ലഭിക്കുകയായിരുന്നു. ട്രംപിനെതിരെയുള്ള വധശ്രമം നടന്ന് 48 മണിക്കൂറിനുള്ളിലാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നവംബർ 5-നാണ് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മിൽവോക്കിയിൽ വെച്ചായിരുന്നു പ്രഖ്യാപനം നടന്നത്. വെടിവെപ്പിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ട്രംപ് വലതു ചെവിയിൽ ബാൻഡേജ് ധരിച്ചാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. Florida governor Ron DeSantis, South Carolina മുൻ ഗവർണറും ഇന്ത്യൻ വംശജുമായ നിക്കി ഹാലി തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുന്ന കൺവെൻഷൻ വ്യാഴാഴ്ചയാണ് അവസാനിക്കുക. അതേസമയം വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി JD വാൻസിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ഒഹായോയിലെ സെനറ്ററാണ് വാൻസ്. ട്രംപിന്റെ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് ഗ്ലോബലിലൂടെയായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. സമഗ്ര കൂടിയാലോചനകൾക്ക് ശേഷമാണ് വാൻസിനെ തിരഞ്ഞെടുത്തതെന്ന് ട്രംപ് ട്രൂത്ത് ഗ്ലോബലിൽ കുറിച്ചു. ഇനി ആരാണ് ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച JD Vance? Hillbilly Elegy എന്ന മെമ്മോയർ പുറത്തിറക്കിയതോടെയാണ് 39കാരനായ വാൻസ് ദേശീയ ശ്രദ്ധ നേടുന്നത്. 2022-ൽ US സെനറ്റിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന അജണ്ടയെ കടുത്ത രീതിയിൽ പിന്തുണയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു വാൻസ്. വാണിജ്യം, വിദേശ നയം, കുടിയേറ്റം എന്നീ മേഖലകളിൽ ഇവ നിർബന്ധമായും നടപ്പാക്കണമെന്നതാണ് വാൻസിന്റെ നയം. US മറൈൻസിന്റെ ഭാഗമായി ഇറാഖിൽ സൈനിക സേവനം നടത്തിയാണ് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടിയത്. ഒഹായോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും യേലിൽ നിന്ന് നിയമബിരുദവും അദ്ദേഹം നേടി. മുൻപ് ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്നു വാൻസ്. 2021-ന് ശേഷം നിലപാടുകൾ മാറ്റുകയായിരുന്നു. ട്രംപിന്റെ എല്ലാ നയങ്ങളെയും പിന്നീട് അദ്ദേഹം പിന്തുണച്ചിരുന്നു. JD വാൻസിന്റെ ഭാര്യ ഉഷ ചിലുകുരി ഇന്ത്യൻ വംശജയാണ്. അതേസമയം ട്രംപിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കൺവെൻഷൻ ഹാളിൽ വലിയ ആഘോഷമാണ് നടന്നത്. ജനങ്ങൾ കയ്യടികളോടെയാണ് തീരുമാനത്തെ പ്രഖ്യാപിച്ചത്. ട്രംപിനെതിരെയുള്ള പ്രതിഷേധവും കൺവെൻഷൻ വേദിക്ക് പുറത്ത് നടന്നു. നേരത്തെ ട്രംപിനെതിരെ നിക്കി ഹാക്കി, ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസ് എന്നിവരെല്ലാം മത്സര രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇവരെല്ലാം നേരത്തെ വഴിമാറിയിരുന്നു. ഫ്ലോറിഡയിൽ നിന്നുള്ള പ്രതിനിധി സംഘമാണ് ട്രംപിനെ മുന്നിലെത്താൻ സഹായിച്ചതെന്ന് എറിക് ട്രംപ് പറഞ്ഞു. കൺവെൻഷൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വമ്പൻ പിന്തുണ ട്രംപ് ഉറപ്പാക്കിയിരുന്നു. 2400 പ്രതിനിധികളിൽ 2243 പേരും ട്രംപിനെയാണ് പിന്തുണച്ചത്. Montana, New Mexico, South Dakota എന്നിവിടങ്ങളിലെ അടക്കം 150 പ്രതിനിധികൾ ട്രംപിന് വോട്ട് ചെയ്യുമെന്ന് കൺവെൻഷന് മുന്നോടിയായി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി ജോ ബൈഡനെ തന്നെ പ്രഖ്യാപിക്കും.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.